Hello, welcome to Simplyiziii. എല്ലാവരും സുഖമായിരിക്കല്ലേ? ഇന്ന് നമ്മളൊന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഈസി പുട്ട് കൊണ്ടുള്ള ഉപ്പുമായാണ്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉറപ്പായിട്ടും പുട്ടും നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ വെജിറ്റബിൾസ് അവൈലബിൾ ആണോ അതും മാത്രം മതി. സോ നമുക്ക് വേഗം തന്നെ ഉപ്പുമാ തയ്യാറാക്കാം. ആദ്യം ഏതെങ്കിലും ഒരു പാനോ കടായോ ചട്ടിയോ എന്തെങ്കിലും ഒന്ന് അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോഴേക്കും രണ്ട് വറ്റൽമുളകും ചേർത്ത് അതിനൊപ്പം തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇടേണ്ടത് സവാളയാണ്. ഒരു സവാള ചെറുതായിട്ട് നുറുക്കിയതും കൂടി ചേർത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് വഴറ്റി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അര മുതൽ മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ചെറിയ മക്കൾക്കൊക്കെ കഴിക്കാൻ വളരെ പാടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് പുട്ട്. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്താൽ ഉറപ്പായിട്ടും അവർ കഴിക്കും. സവാളയുടെ കൂട്ടത്തിൽ തന്നെ രണ്ട് പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. നെടുകെ മുറിച്ചതായിരുന്നു പച്ചമുളക്. വലിയ ആൾക്കാർ കഴിക്കുവാണെങ്കിൽ അത് നന്നായിട്ട് ഫൈനായിട്ട് നമുക്ക് ചോപ്പ് ചെയ്തിട്ട് തന്നെ എടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാം കൂടി ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റുമ്പോഴേക്കും ഇടയ്ക്ക് അടപ്പടയ്ക്കുകയോ ലോ ഫ്ലെയിമിലിടുകയോ അങ്ങനെയൊന്നും വേണ്ട. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വഴറ്റിയെടുത്താൽ മതി. ഇതിലേക്ക് ഇനി ചേർക്കുന്നത് ഒരു തക്കാളിയും അര ക്യാപ്സിക്കവും കൂടിയാണ്. തക്കാളിയും ക്യാപ്സിക്കവും ഒക്കെ വെന്തുടയണ്ട. നമ്മുടെ ഫാസ്റ്റ് ഫുഡിലൊക്കെ ഉള്ളതുപോലെ ഹാഫ് കുക്കായിരുന്ന അത്രയും ഗുണം. അങ്ങനെയാണല്ലോ പൊതുവെ പറയുന്നത്. വെജിറ്റബിൾസ് ഒന്നും നമ്മൾ ഒരുപാട് വേവിച്ച് എടുക്കണ്ട, ഹാഫ് കുക്കായിട്ട് കഴിക്കാനല്ലേ. ഇപ്പോൾ ഏതാണ്ട് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുട്ട് ചേർത്ത് കൊടുക്കാം. പുട്ട് കുറ്റി ഉപയോഗിച്ച് ഉണ്ടാക്കിയ പുട്ടാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിൻ്റെ കട്ടകളൊക്കെ ഉടച്ചു കൊടുത്തിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം സിമ്മിലാക്കാം. നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ആകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാറായി. ഓഫാക്കുന്നതിന് മുന്നേ വളരെ ചെറുതായിട്ട് അരിഞ്ഞ ഒരു ടീസ്പൂൺ മല്ലിയിലയും കൂടി ചേർക്കുവാണെങ്കിൽ ഉപ്മാ ഉഷാറാകും. സാധാരണ പുട്ടുണ്ടാക്കുന്ന ദിവസം ഇവിടെ യുദ്ധക്കളമാണ്. ഇങ്ങനെ ഇന്ന് ഉണ്ടാക്കിയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായും ഒരു തവണ ചെയ്ത് നോക്കൂ. റവ കൊണ്ട് ഉണ്ടാക്കുന്ന ഉപ്മാ അങ്ങ് മാറി നിൽക്കും. ട്രൈ ചെയ്ത് നോക്കുന്നവർ എനിക്കൊന്ന് ഫീഡ്ബാക്ക് തരണേ. എൻ്റെ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാലൊന്ന് ലൈക്ക് ചെയ്യാം. നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന ഈസി റെസിപ്പീസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ബായ്.